ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ കാണാൻ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ക്രിസ്മസ് വരികയാണ്, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേഷനോ ഇവർക്കൊക്കെ കേക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണെങ്കിൽ ഈ ടൈപ്പ് കേക്ക് ഗിഫ്റ്റ് കൊടുത്തോളൂ. ഇതുണ്ടോ സംഭവം, അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി അല്ലേ? ചെറിയ വള്ളിയൊക്കെ ആയിട്ട് തൂക്കി പിടിച്ച് ഇങ്ങനെ കൊടുക്കാം. ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ കാണാൻ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഞാനിത് ആദ്യമായിട്ട് കാണുന്നുണ്ട് ഇങ്ങനൊരു കേക്ക്, വള്ളിയുള്ള കേക്ക്. ഇത് ഞാൻ കങ്ങരപ്പള്ളിയിൽ നിന്ന് മേടിച്ചാ, നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള. കൊള്ളാം അല്ലേ?